ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Z Mobile, Ambalam Road, Cherupuzha.
Prappoyil government higher secondary സ്കൂളിൽ എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനാഘോഷം നടന്നു. പ്രിൻസിപ്പൽ കെ വി സജി ദേശീയ പതാക ഉയർത്തി. School headmaster K V Rajan, P T A president K C Lakshmanan, C K Rajesh, staff secretary Jomesh John എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്കൂളിലെ വിവിധ യൂണിറ്റുകളായ S P C, N S S, Scout and Guides, J R C എന്നിവ ഫ്ളാഗ് സല്യൂട്ട് ചെയ്തു. തുടർന്ന് മധുരപലഹാര വിതരണവും നടന്നു.
പറഞ്ഞു കഴിഞ്ഞു.
ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി എക്സൈസ് വകുപ്പ് തയ്യാറാക്കിയ രസതന്ത്രം എന്ന ഏകാംഗ നാടകം വേദിയിൽ അവതരിപ്പിച്ചു.
നമ്മുടെ സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് ബ്രിട്ടീഷുകാരിൽ നിന്നും നമുക്ക്
Kannur Circle Excise Assistant Inspector Prabhunath P സിയാണ് നാടകം അവതരിപ്പിച്ചത്. നാടകം അവതരിപ്പിച്ച പ്രഭുനാഥിനെയും Alakode Range Excise Civil Officer K V ഷൈജുവിനെയും principal പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടിയിട്ടുണ്ട്. ഗാന്ധിജിയെയും നെഹ്റുവേയും ധീര സുഭാഷ് ബോസിനെയും ഭഗത് സിംഗിനെയും ഉദ്ധം സിംഗിനെയും ഒക്കെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ പേര് അറിയാത്ത ഒരുപാട് ആളുകൾ ഇന്ത്യയിലുള്ള ജന്മിത്വത്തിനെതിരെയും ഇന്ത്യയിലുള്ള അടിമത്വത്തിനെതിരെയും ഇന്ത്യയിലുണ്ടായിട്ടുള്ള ഉച്ചനീചത്വങ്ങൾക്കെതിരെയും ഒരു അവസരം കൂടിയാണ് എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ അടുത്തുണ്ടായ യുദ്ധത്തിലടക്കം നിരപരാധികളായ ഒട്ടനവധി ആളുകൾ ഭാരതഭൂമിന് വേണ്ടി പിടഞ്ഞു വീണ് ജീവത്യാഗം നൽകിയിട്ടുണ്ട്. നിരവധി സഹന സമരങ്ങളിലൂടെ, നിരവധി ദേശീയ സമരങ്ങളിലൂടെ, നിരവധി നിസ്സഹകരണ സമരങ്ങൾ സമരങ്ങളിലൂടെ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിനെതിരെ പോരാടി ഉപ്പ് കുറുക്കിക്കൊണ്ട് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇനമായ ഉപ്പ്
പ്രഖ്യാപിക്കേണ്ട സമയം കൂടിയാണ് ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യ ദിനവും അതേപോലെ മറ്റ് ദേശീയ പ്രാധാന്യമുള്ള ദിനങ്ങളും. ഇത്തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള വിധ്വംസ ശക്തികൾക്കെതിരെ പോരാടിക്കൊണ്ടാണ് നമ്മുടെ രാഷ്ട്ര നേതാക്കന്മാർ നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരികയും നമുക്കൊക്കെ മാതൃകയായി തീരുകയും ചെയ്തത്.
ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല. ജീവിതത്തിന്റെ ലഹരി തിരിച്ചറിയാത്തൊരു തലമുറ, അതിലൊരുവനായി പോയി എന്റെ മോനും. ഒറ്റ മോൻ, നന്നായി പഠിക്കും, പറയുന്നതൊക്കെ വാങ്ങിച്ചു കൊടുത്തു. ഒരു ബൈക്കും. കോളേജിനടുത്ത് വെച്ച് ചിലർ അവനെ മയക്കുമരുന്നിന് അടിമയാക്കി. തീ പിടിച്ച ചിറക് വെച്ച ബൈക്ക് യാത്രകൾ തേടുന്നതെല്ലാം ലഹരിയുടെ പുതിയ പുതിയ രസങ്ങളായിരുന്നു. ഒടുക്കം ഒടുക്കം.
എക്സൈസ് വണ്ടി കണ്ട് വേഗം കൂട്ടിയതാ. ഒളിപ്പിച്ചു വെച്ച ലഹരി അവന്റെ തലച്ചോറിനുള്ളിലും ആ ബാഗിലും ഉണ്ടായിരുന്നു. അവന്റെ കൂട്ടുകാരനെയും ആ സ്കൂൾ കുട്ടിയെയും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. നിരത്തി വെച്ച രണ്ട് മൃതശരീരങ്ങൾ കാണാൻ തുടങ്ങിയപ്പോഴാ അവന്റെ ചിരി തുടങ്ങിയത്. നിന്നെ മാത്രം കാലനങ്ങ് എടുത്തില്ലല്ലോടാ എന്ന് വിലപിക്കുന്ന കൊല്ലപ്പെട്ട കുട്ടികളുടെ അമ്മമാർ അതിനിടയിൽ തീർത്തും ഒറ്റപ്പെട്ടുപോയി. ഞാനും അവളും തീർത്തും ഒറ്റപ്പെട്ടുപോയി. നീണ്ട നാളത്തെ ചികിത്സയ്ക്ക് ശേഷം അവനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം. ഇത്രയും നേരം ഏറെ നാളത്തെ എന്റെ അവളുടെ സങ്കടങ്ങൾ ഇങ്ങനെ അലതല്ലി വന്നതാ. എല്ലാം പെയ്തൊഴിഞ്ഞ് അവനെ പുതിയൊരു മനുഷ്യനായി സമൂഹത്തിലേക്ക് ഇറക്കാൻ, വീട്ടിലേക്ക് കയറി ചെല്ലാൻ എന്റെ മോനെ പോരും. രണ്ടോ മൂന്നോ അല്ല, പതിനൊന്ന് മാസം എന്റെ മോനെ ജയിലിൽ അല്ല ആശുപത്രി കഴിഞ്ഞു. പുതിയൊരു മനുഷ്യനായി അവനിപ്പോ തിരിച്ചു വരും.
അച്ഛാ.
ജീവിതത്തിന്റെ ലഹരി എന്നത് നമുക്ക് ചുറ്റുള്ളവരുടെ സന്തോഷത്തിലും സൗഖ്യത്തിലും അവരുടെ മുഖത്തെ ചിരിയിലുമല്ലേ? അത് കാണുമ്പോ നമ്മുടെ ഉള്ളിൽ വിടരുന്ന ചിരിയല്ലേ യഥാർത്ഥ ലഹരി. മറ്റു ലഹരികളൊന്നും നമുക്ക് വേണ്ട. ഇത്തരം ദുരന്തങ്ങൾ നമ്മുടെ സ്വന്തം അനുഭവത്തിൽ വരാതിരിക്കാൻ നമുക്ക് ജാഗ്രതയുള്ളവരാകാം. ഓരോ ദുരന്തങ്ങളും നമുക്ക് ടി വിയിലും പത്രത്തിലും കാണുന്ന വാർത്തകൾ മാത്രമാണ്. പക്ഷെ അത് സ്വന്തം അനുഭവത്തിൽ വരുമ്പോഴേ അതിന്റെ ആഴമറിയൂ. ഇത്തരം ദുരന്തങ്ങൾ നമ്മുടെ സ്വന്തം അനുഭവത്തിൽ വരാതിരിക്കാൻ നമുക്ക് ജാഗ്രതയുള്ളവരാകാം. വളരുന്ന തലമുറയല്ലേ നമ്മുടെ നാടിന്റെ ഭാവി. നമുക്കവരെ കൂടുതൽ സ്നേഹിക്കാം.
അച്ഛാ, ഇതാരൊക്കെയാ ഇവിടെ ഇത്രയധികം ആളുകൾ?
ഇവരൊക്കെ സമൂഹത്തിൽ നന്മകൾ മാത്രം ആഗ്രഹിക്കുന്ന കുറേ നല്ല മനുഷ്യർ.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് ഏഴു വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, One Plus, I Q തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇ എം ഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone nine two zero triple seven five triple seven.